നമ്മളുടെ റീറ്റെയിൽ കച്ചവടക്കാർ അഭിമുഖീകരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ഓൺലൈൻ റീറ്റെയിലേഴ്സിൻ്റെയും അതുപോലെ തന്നെ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളുടെയും ഭാഗത്തു നിന്നുണ്ടാവുന്ന അതിഭയങ്കരമായ കോമ്പറ്റീഷൻ. ഇന്ന് നമ്മളുടെ നാട്ടിൽ പോലുമുള്ള ഏത് സാധാരണക്കാരനും അവരുടെ സ്മാർട്ട് ഫോണിനകത്ത് അവൈലബിൾ ആവുന്ന രൂപത്തിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളും അതുപോലെ തന്നെ ഓൺലൈൻ റീറ്റെയിലേഴ്സും വളരെ വ്യാപകമായി അവരുടെ ഏഹ്, സ്വാധീനം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള പ്രധാനപ്പെട്ട പ്രശ്നം, ഒരു ചെറിയ അച്ചാർ പാക്കറ്റ് പോലും ഇന്ന് ലഭ്യമാകുന്ന തരത്തിലേക്ക് ഓൺലൈൻ റീറ്റെയിലേഴ്സിൻ്റെയും ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമിൻ്റെയും വ്യാപകമായ ആക്സെപ്റ്റൻസ് നമ്മുടെ മാർക്കറ്റിനകത്തുണ്ട്. ഇതിനെ എങ്ങനെയാണ് നമ്മുടെ സാധാരണ ചെറുകിട കച്ചവടക്കാർ മറികടക്കുക എന്നതാണ് ചോദ്യം. ഇത് മറികടക്കാനുള്ള ഒറ്റ മാർഗമെന്ന് പറയുന്നത് നിങ്ങളും ഡിജിറ്റലൈസ് ചെയ്യുക എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ റീറ്റെയിൽ ഔട്ട്ലെറ്റിനെ, നിങ്ങളുടെ പ്രൊഡക്റ്റിനെ, സർവീസിനെ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. അതിനാവശ്യമായി നിങ്ങൾ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഉൾപ്പെടെ ഉപയോഗിച്ച് പരമാവധി ആളുകളിലേക്ക് എത്തുക.